കൊടുങ്ങല്ലൂർ എൽത്തുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭ വക ശ്രീനാരായണ വിലാസം എൽ പി യു പി സ്കൂളിൽ തേൻനിലാവ് എന്ന പേരിൽ കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. P Bhaskaran Memorial Higher Secondary School Principal H Rajasree ഉദ്ഘാടനം നിർവഹിച്ചു. സൗമ്യ സിജു അധ്യക്ഷത വഹിച്ചു. C G Chenthamarakshan master, P P Jyothirmayan, A S Simi, ward councillor C S Suvind, I L Baiju, Shivaji Nadumuri, Rajitha Sreekumar, Princy, Nayana, Vidya, R Reshmi, Suji Jibi എന്നിവർ സംസാരിച്ചു.
സന്തോഷ് കളി പ്രാക്ടീസ് ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു ബന്ധത്തിന്റെ പുറത്താണ് ടീച്ചർ ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനെത്തിയത്. പക്ഷേ ടീച്ചർ ഞാൻ പ്രതീക്ഷിച്ചതിലുപരിയായിട്ടാണ് കാര്യങ്ങൾ. നല്ലൊരു ഗായികയാണെന്നുള്ളത് അറിയാൻ കഴിഞ്ഞത് ഇപ്പോഴാണ്. കണ്ണാന്തുമ്പി ചൊ- ഏ, ചൊല്ലാമോ അല്ലേ? പോരാമോ, കണ്ണാന്തുമ്പി പോരാമോ എന്നുള്ള പഴയ ഒരു സിനിമാ ഗാനം നല്ല അക്ഷരസ്ഫുടതയോടുകൂടി ടീച്ചർ പാടുകയുണ്ട്. ഇന്ന് നടക്കുന്ന നഴ്സറി ഫെസ്റ്റ് മധുര നെല്ലിക്ക മുതലായിട്ടുള്ള പേരുകൾ നിർദ്ദേശിച്ചത് ഞാനാണെങ്കിലും ഈ ഇന്ന് നിർദ്ദേശിച്ച പേര് തേനിലാവ്. യഥാർത്ഥമായി പറയുന്ന രണ്ടു വാക്കാണ് തേനിലാവ്, തേനിലാവ്, തേൻനിലാവ്. തേൻനിലാവ് എന്ന് പറയുമ്പോൾ രണ്ടർത്ഥങ്ങൾ ഇതിൽ വരും.
എല്ലാം തന്നെ മത്സരങ്ങൾ അല്ലാത്തതുകൊണ്ട് പ്രകടനങ്ങൾ മാത്രമായാണ് നടത്തിയത്. മത്സരങ്ങളായി പ്രോഗ്രാമുകൾ വന്നാൽ കുഞ്ഞുങ്ങൾക്ക് അത് വളരെയധികം പ്രയാസങ്ങൾ ആകുന്നതുകൊണ്ടാണ് കമ്മിറ്റി പ്രകടനങ്ങൾ മാത്രമായി നടത്തുവാൻ തീരുമാനിച്ചത്.